ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു സ്നാക്കാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായ സ്നാക്ക്. സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നല്ലപോലെ പഴുത്ത് നോക്കി മൂന്ന് ഏത്തപ്പഴം നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. മിക്ക വീടുകളിലും ഏത്തപ്പഴമൊക്കെ ഇതുപോലെ പുഴുങ്ങി കഴിക്കും അല്ലേ? ഒരു പക്ഷേ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ കളയല്ലേ. ഇതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്ക് നമുക്ക് ഈ ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നല്ല പഴുത്ത ആയതുകൊണ്ട് നമുക്ക് ഈ ഇതേപോലെ ചട്ടം കൊണ്ടായാലും ഇങ്ങനെ കുത്തി കുത്തി ഒന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഒരു പക്ഷേ നല്ലപോലെ ഉടഞ്ഞില്ലെങ്കിൽ തന്നെ ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ചുവട് കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ ഉടച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഏത്തപ്പഴമൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇത് വിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് ആ സ്നാക്ക് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഒരു ചീനച്ചട്ടിയോ കടായോ എന്തെങ്കിലും അടുപ്പത്തോട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായിട്ടുണ്ട്. ഒന്നെങ്കിൽ നെയ്യ് എടുക്കാം, അല്ലെങ്കിൽ ഓയിലെടുക്കാം. ഞാൻ ഓയിലാണ് എടുക്കുന്നത്. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർക്കാവുന്നതാണ്. അല്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, ഒരു ടീസ്പൂൺ അളവ്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതൊന്ന് മൂ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്ന് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഈ എണ്ണ ചൂടായതിന് ശേഷം ആ എണ്ണയ്ക്കകത്തോട്ട് ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഒരു തേങ്ങയുടെ പകുതി ആ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പീര ഫ്രൈ ആവുന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് ആ തേങ്ങാപ്പീരയുടെ ആ ഒരു പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിയാൽ മാത്രം മതി. ചെറിയ തീ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കാം. അതായത് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര എന്തുമാത്രം വേണോ നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന ആ ഏത്തപ്പഴം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതൊന്നൊരല്പം എടുത്ത് കഴിച്ച് നോക്കണം. മധുരം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ കടായിക്കകത്തുനിന്ന് മാറ്റുകയാണ്. കാര്യം ഇതൊന്ന് തണുക്കണം. നമ്മൾ ഏത്തപ്പഴം ഉടച്ച് വെച്ചിട്ട് ആ പാത്രത്തിൻ്റെ അകത്തോട്ട് തന്നെ ഇതങ്ങ് മാറ്റാം. അപ്പോൾ ഇത് തണുത്തെന്ന് തോന്നുന്നു, നോക്കട്ടെ, ചൂടൊക്കെ മാറിയെന്ന് തോന്നുന്നു. തണുത്തതിന് ശേഷം, അതായത് നമ്മുടെ കൈ പൊള്ളല്ല്, ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് ഇതേ രീതിയിൽ പിടിക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അത് പിടിച്ചെടുക്കാവുന്നതാണ്. ഇതുണ്ട്, ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. ഇതേപോലെ ഒട്ടുവാണെങ്കിൽ അല്പം എണ്ണ അവിടെ തൂത്തിട്ട് ഒന്ന് പിടിച്ചാൽ മതി. ഇതേപോലെ ചെറിയൊരു ഇങ്ങനെ കൂടി പിടിച്ചു വെക്കുക. ഇതേപോലെ തന്നെ ബാക്കി കൂടെ ഒന്ന് പിടിക്കട്ടെ. ഇപ്പോൾ പന്ത്രണ്ടെണ്ണം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക, കുറച്ച് മൈദ അങ്ങോട്ട് എടുക്കുക. മൈദ എടുത്തതിന് ശേഷം ഒരല്പം പാൽ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. പാലോ അല്ല വെള്ളമാണേലും ഒഴിക്കാവുന്നതാണ്. പാലുള്ളതുകൊണ്ട് നമ്മളങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോൾ പാലൊഴിച്ച് ഇത് ഒന്നുകൂടെ ഒന്ന് അയച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടെ അങ്ങോട്ട് ഒഴിക്കുക. നല്ലപോലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് എടുക്കണം. ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഉടച്ച് വെക്കുക. മൈദ എല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലെക്സ് എടുക്കാം. ആ ഈ കോൺഫ്ലെക്സിന് പകരം നിങ്ങൾക്ക് റസ്ക് പൊടിയാണേലും ചേർക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഏതായാലും പാലൊക്കെ ചേർത്തല്ലേ, ഒരല്പം പഞ്ചസാരയുടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. കാര്യം മധുരം കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഇതേപോലെ അല്പം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. കാര്യം പിള്ളേരൊക്കെ കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ മധുരം ഇല്ലെങ്കിൽ അവർ കഴിക്കത്തില്ല. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മധുരമൊക്കെ നമ്മുടെ പാകത്തിന് ആവശ്യത്തിന് ചേർക്കണം എന്ന് പറയുന്നത്. അപ്പം എന്താ ഇതേ രീതി വേണം നമുക്ക് മൈദ കലക്കിയെടുക്കാൻ. എന്താ ഒരുപാട് വെള്ളമൊന്നും കിട്ടി പോകല്ല്, ഈ ഒരു രീതിക്ക്. ഇനി നമുക്ക് ഇത് ഓരോന്ന് ഈ മൈദയിലോട്ട് മുക്കുക, ഇങ്ങനെ അങ്ങോട്ട് മുക്കുക. ഇതുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ടൊന്ന് പുരട്ടിയെടുക്കുക.
ഇതേപോലെ ഒന്ന് പുരട്ടി വെക്കുക. ഇതേപോലെ തന്നെ ബാക്കിയൂടെ മൈദയ്ക്കകത്തോട്ട് മുക്കിയിട്ട് നേരെ ഇങ്ങോട്ട് ഇട്ടു. ഇതൊക്കെ ആകുമ്പോൾ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അമുക്കി ഇതേപോലത്തെ പ്രസ് ചെയ്ത് അങ്ങോട്ട് വെക്കാം. ഇപ്പം നമ്മൾ പന്ത്രണ്ടെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. കേട്ടോ, നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ആ കടായി തന്നെ വെച്ചു. ഇനി കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ അപ്പോൾ ഓയിലൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കണം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിഷ്ടമുള്ള ചേർക്കാം. ഇനി നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് ഇടാം. തീ കുറച്ച് വെച്ച് വേണം നമുക്കത് റെഡിയാക്കിയെടുക്കാം. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ കോരിയിടാം. ഈ എണ്ണ നിർത്തി ഇങ്ങനെ ഒന്ന് കോരി ഒരുക്കിയെടുത്ത പാത്രത്തിൽ ഇടാം. ഇനിയും ഇതേപോലെ തന്നെ ബാക്കി ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ നേരത്തെ ചെയ്ത പോലെ തന്നെ അത് ഫ്രൈ ആക്കി എടുക്കണം. തീ കൂട്ടി കൊടുക്കാതെ ഒരു മീഡിയം രീതിയിൽ വേണം ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഇത് കോരി അങ്ങോട്ട് എടുക്കാം. രണ്ട് സൈഡും റെഡിയായതിന് ശേഷം ഇതേപോലെ അടുപ്പങ്ങ് നിർത്താം. ഇതൊരു അടിപൊളി പലഹാരം കേട്ടോ. തീർച്ചയായിട്ടും വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. എന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കുണ്ട്, പലർക്കും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതിപ്പോൾ മുതിർന്നവർക്കായാലും കുട്ടികൾക്കാണേലും ഒക്കെ ഇഷ്ടപ്പെടും. പിന്നെ വെക്കേഷൻ സമയമല്ലേ, കുട്ടികളൊക്കെ ഓടിപ്പാടിയൊക്കെ നടക്കുന്ന സമയമാണ്. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആയിട്ട് വരും. ഇതുണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്.
ഏത്തപ്പഴം പുഴുങ്ങുമ്പോഴും രണ്ടെണ്ണം മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാം. വൈകുന്നേരത്തെ പിള്ളേർ വരുമ്പോൾ വല്ല ഒന്നുമില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു നാല് മണി പലഹാരം ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.